ഉൾപ്പെട്ട മനുഷ്യന്റെ എത്ര ബുദ്ധി? ഞാനിപ്പെട്ട മോളല്ലേ? ഏ, പെൺകുട്ടിയില്ലേ നിങ്ങക്ക്?
ഞാൻ ഇവിടെ ഒരു വീഡിയോ കാണിപ്പിക്കട്ടോ. ഈ വീഡിയോ നിങ്ങളിൽ ഭൂരിഭാഗം ആളുകളും കണ്ടിട്ടുണ്ടാവും. അതായത് ഒളിക്യാമറ വെച്ച് പെൺകുട്ടികളെ ഇത് പിന്നെ പഞ്ഞി കിട്ടും സംഭവം അതാണ്. ഇനി അതിന്റെ ആ ഡീറ്റെയിൽസ് ഞാനൊന്ന് പറഞ്ഞതിന് ശേഷം ആ വീഡിയോ ഒന്ന് കാണിപ്പിക്കാം. അതിലൊരു പെൺകുട്ടിയൊക്കെ നല്ല സ്ട്രോങ് ആയിട്ട് അദ്ദേഹത്തോട്, ഈ പറയുന്ന വ്യക്തിയോട്, ഈ മാന്യനോട് സംസാരിക്കുന്നുണ്ട്. അപ്പൊ അത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഒന്ന് രണ്ട് കാര്യങ്ങൾ സംസാരിക്കാം. ഇതിന് മുന്നേ സംഭവം ഞാനൊന്ന് പറഞ്ഞുതരാം. ഇനി അറിയാത്തവർക്ക് വേണ്ടി, ഒരുപാട് ആളുകൾക്ക് അറിയാം ഇതെനിക്കറിയാം, ഇനി അറിയാത്തവർക്ക് വേണ്ടി ജസ്റ്റ് വളരെ ചുരുക്കി ഒന്ന് പറഞ്ഞുതരാം. ഈ വീഡിയോയിൽ കാണുന്ന മാന്യ വ്യക്തിയുടെ പേര് അസ്ലം എന്നാണ്. കോഴിക്കോട് കുറ്റ്യാടിയിൽ ഇയാൾ ഒരു ലാബ് നടത്തുന്നുണ്ട്. അവിടുത്തെ പെണ്ണുങ്ങളുടെ ശുചിമുറിയിൽ നിന്നും ഒരു ഒളിക്യാമറ കണ്ടെടുത്തു. പെണ്ണുങ്ങൾ ചോദ്യം ചെയ്യാൻ തുടങ്ങിയപ്പോൾ ഈ പറയുന്ന വ്യക്തിക്ക് അധികം പിടിച്ചു നിൽക്കാൻ കഴിഞ്ഞില്ല. ആ ആള് കുറ്റം സമ്മതിച്ചു. പിന്നീട് ആ പെണ്ണുങ്ങൾ ഇയാളെ നന്നായിട്ട് പഞ്ഞിക്കിട്ടു. ഇപ്പോൾ വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ വൈറലാണ്. പിന്നെ ഉളുപ്പുണ്ടോ മനുഷ്യ, നിങ്ങൾക്ക് പെൺകുട്ടികളില്ലേ എന്നൊക്കെ ആ ഒരു സ്ത്രീയിൽ, അതായത് ആ വീഡിയോയിൽ ചോദിക്കുന്നത് കേൾക്കാം. പിന്നെ എന്തായാലും നിയമം കയ്യിലെടുത്ത പെണ്ണുങ്ങൾക്ക് അഭിവാദ്യങ്ങൾ എന്നുള്ളതൊക്കെയാണ് ഇതിന്റെ ക്യാപ്ഷൻ. ഇനി നമുക്ക് ആ ഒരു വീഡിയോ ഒന്ന് കാണാം. കാരണം ആ ഒരു പെൺകുട്ടി അത്രമാത്രം സ്ട്രോങ്ങിൽ പറയുന്നുണ്ട്. അത് സ്ട്രോങ്ങിൽ പറയണം, ഡബിൾ അല്ല ട്രിപ്പിൾ അല്ല ഫോർബിൾ സ്ട്രോങ്ങിൽ തന്നെ അത് പറയണം. കാരണം എന്താണെന്ന് വെച്ചാൽ ഇനി ഒരു സംഭവം ഇങ്ങനെ നടക്കാൻ പാടില്ല എന്നുള്ളതാണ്. എന്തായാലും അതൊന്ന് കാണാം നമുക്ക്.
എല്ലാവർക്കും ആരുടെ സ്വഭാവം എല്ലാവരും അറിയണം. ഉൾപ്പെട്ട മനുഷ്യന്റെ എത്ര ബുദ്ധി? ഞാനിപ്പെട്ട മോളല്ലേ? ഏ, പെൺകുട്ടിയില്ലേ നിങ്ങക്ക്? എന്താ വൃത്തികെട്ട മൃഗത്തിന്റെ സ്വഭാവമല്ലേ നിങ്ങക്ക്? മൃഗത്തിന്റെ സ്വഭാവം.
ഇപ്പൊ ഈ ഒരു വീഡിയോ നിങ്ങൾ കണ്ടല്ലോ. ആ ഒരു പെൺകുട്ടിയുടെ ഭാഗത്ത് ന്യായം തന്നെയാണ്. ഇനി എന്തൊക്കെ പറഞ്ഞാലും ആ പെൺകുട്ടി നല്ല സ്ട്രോങ്ങില് കൊടുക്കാനുള്ളത് കൊടുത്തിട്ടുണ്ട്. ആ പെൺകുട്ടി ആരാണ് എന്ന് എനിക്കറിയില്ല. ആരായാലും എന്റെ ഹൃദയത്തിൽ നിന്നുള്ള ഒരു ബിഗ് സല്യൂട്ട്. ഇങ്ങനത്തെ ആളുകൾക്ക് നല്ല ശിക്ഷ തന്നെ കിട്ടണം. അത് വെറുതെ ഒന്നായിട്ട് കൊടുത്താൽ പോരാ, ഇതുപോലെ ചെയ്യുന്ന ആളുകൾക്ക് ഇനി ഒരു പാഠമാവണം. ഉം അപ്പൊ നല്ല കൃത്യമായിട്ട് തക്കതായിട്ടുള്ള നല്ല ശിക്ഷ നിയമത്തിന്റെ ഭാഗത്ത് നിന്ന് തന്നെ കിട്ടണം. ഇനിയിപ്പോ ഇതൊക്കെ എഫ് ഐ ആർ ഇടുന്ന പോലീസുകാരോടൊക്കെ എനിക്കൊരു റിക്വസ്റ്റേ ഉള്ളൂ, ഒരു പഴുത് പോലും ഉണ്ടാവരുത്, നന്നായിട്ട് കിട്ടണം. ജീവിതത്തിൽ മറക്കാൻ പറ്റാത്ത ഒരു പണി നിങ്ങൾ ആ എഫ് ഐ ആറിൽ ഉണ്ടാവണം. ഇനി ഒരാള് ഇങ്ങനെ ചെയ്യരുത്. ഇനി ഞാൻ ഒരു വിഷയം കൂടെ ഞാൻ പറയാം. അതായത് ഈ പറയുന്ന വ്യക്തിയുടെ പേര് അസ്ലം എന്നാണ് എന്നുള്ളത് ഞാൻ ഓൾറെഡി പറഞ്ഞല്ലോ. ചില ആളുകൾ മതപരമായിട്ട് അല്ലെങ്കിൽ വർഗീയമായിട്ട് ഈ കാര്യങ്ങൾ ചിത്രീകരിക്കുന്നുണ്ട്. ആ കോയയുടെ ഒരു ഇത് കണ്ടോ, ജിഹാദിയുടെ ഇത് കണ്ടോ, വീട്ടില് പെണ്ണുങ്ങളെ മറ്റേ പർദ്ദൊക്കെ മറത്ത് വെച്ചിട്ട് പുറത്തുള്ള ആളുകൾ ഇത് കാണുന്നു, അങ്ങനെയാണ് ഇവന്റെയൊക്കെ തനി സ്വഭാവം, ഇങ്ങനെയാണ് ജിഹാദികൾ, ഇങ്ങനെ തന്നെയാണ് കോയമാർ, ഇങ്ങനെ തന്നെയാണ് എന്നുള്ള രീതിയിലൊക്കെ ഇസ്ലാമിനെ അങ്ങോട്ട് അടിച്ചാക്ഷേപിക്കണം. ഞാനൊരു വീഡിയോ എടുക്കാനുള്ള കാരണവും ഈ ഒരു സംഭവമാണ്.
ഏഹ് അടിച്ചങ്ങോട്ട് ആക്ഷേപിക്കുകയാണ്. ഞാൻ എപ്പോഴും പറയുന്ന ഒരു കാര്യമുണ്ട്, ഇങ്ങനത്തെ ആളുകളുണ്ടല്ലോ, ഇവർക്ക് മതമില്ല, ജാതിയില്ല, ഒരു മുഖം മാത്രമേ ഉള്ളൂ, സാത്താന്റെ മുഖം മാത്രമേ ഉള്ളൂ, അല്ലാതെ വേറെ നെഗറ്റീവ് മുഖം മാത്രമേ ഉള്ളൂ. ഈ എന്തിനും ഏതിനും മതം കുത്തിക്കയറ്റുന്നത് അത്ര നല്ല സ്വഭാവമാണ്? ഒരിക്കലും അതൊരു നല്ല സ്വഭാവമല്ല. ഇനിയിപ്പോ ഈ സ്ഥാനത്ത് ഒരു ഹൈന്ദവന്റെ പേരാണെങ്കിൽ ക്രിസ്ത്യാനിയുടെ പേരാണെങ്കിൽ എന്തിനാണ് ആ ഒരു മതത്തെ പറയുന്നത്? ഇവിടെ ഇസ്ലാമിനെ ഇങ്ങോട്ട് വളഞ്ഞാക്രമിച്ചാൽ എന്ത് കിട്ടിയാലും ഈ മതപരമായിട്ട് അതിങ്ങോട്ട് വർഗീയമായിട്ട്, അതിനിപ്പോ ഹൈന്ദവർ ചെയ്താലും ആ ഹൈന്ദവ മതത്തെക്കുറിച്ച് അല്ലെങ്കിൽ നെഗറ്റീവ് പറയുന്ന ആളുകളുണ്ടല്ലോ, അതും തെറ്റാണ്. അതേമാതിരി ക്രിസ്ത്യൻ നാമധാരി ചെയ്താലും ആ ക്രിസ്ത്യൻ മതവുമായി ബ- ബന്ധപ്പെട്ട് അതിനെ അടിച്ചാക്ഷേപിക്കേണ്ടത് തെറ്റാണ്, തെറ്റാണ്, തെറ്റാണ്. അത് വലിയൊരു മണ്ടത്തരാണ് നിങ്ങൾ ചെയ്യുന്നത്. എന്തിനാണ് അങ്ങായിമാരെ ഒരാളൊരു തെറ്റ് ചെയ്താൽ അതിനാ മതം എന്ത് പേച്ചു? അത് ഇസ്ലാം ആയിക്കോട്ടെ, ക്രിസ്ത്യൻ മതം ആയിക്കോട്ടെ, ഹൈന്ദവ മതം ആയിക്കോട്ടെ, ആ മതം എന്ത് പേച്ചു? ആ ആളെ പറഞ്ഞോളൂ നിങ്ങൾ. അപ്പൊ ഈ പറയുന്ന വ്യക്തിയെ ഒരുപാട് ആളുകൾ നല്ല ഡബിളും ട്രിപ്പിളും സ്ട്രോങ്ങിൽ പറയുന്നുണ്ട്, അതൊക്കെ ഓക്കെ. പക്ഷെ എന്തിനാണ് ഇവിടെ മതത്തെ പറയുന്നത്? ഇസ്ലാം ഇങ്ങനെയാണ്, കോയമാർ അങ്ങനെയാണ് എന്നൊക്കെ പറഞ്ഞു കണ്ട് എന്തിനാണ് അതിന്റെ ആവശ്യം? ആ പറയുന്ന വ്യക്തിയെ പറഞ്ഞോളൂ. ഞാൻ എപ്പോഴും പറയാറുണ്ട്, ഒരു വ്യക്തിയെ നോക്കിയിട്ട് ആ മതത്തെ നിങ്ങൾ വിലയിരുത്തരുത്. അങ്ങനെ വിലയിരുത്തിയാൽ ഈ ലോകത്തിലെ ഏറ്റവും വലിയ മണ്ടന്മാര്, ബുദ്ധിയില്ലാത്ത ആളുകൾ നിങ്ങളാണ്. ഒരു സംശയവും വേണ്ട. ഇപ്പൊ എന്നെ കണ്ടിട്ട് ഇസ്ലാമിനെ വിലയിരുത്തരുത്, കാരണം ഞാൻ ഇസ്ലാമിന്റെ നടുക്കഷ്ണമല്ല. ഒരു ഹൈന്ദവനെ കണ്ടിട്ട് അവനാണ് ഹൈന്ദവൻ, ഹൈന്ദവ മതം എന്നുള്ളത് ഹൈന്ദവ മതത്തിന്റെ നടുക്കഷ്ണമാണ് എന്ന് വിചാരിച്ചാൽ അത് നിങ്ങളെ തെറ്റാണ്. അതേപോലെ ഒരു ക്രിസ്ത്യാനിയെ നോക്കി അവൻ തന്നെയാണ് ക്രിസ്ത്യൻ മതം എന്നുള്ളത് നിങ്ങൾ അങ്ങോട്ട് വിലയിരുത്തിയാൽ അത് തെറ്റാണ്. അത് വലിയൊരു മണ്ടത്തരാണ്. തെറ്റാണ് എന്നതിലുപരി വലിയ മണ്ടത്തരാണ്. ഒരു മതവും ഇതുപോലുള്ള കാര്യങ്ങൾക്ക് പ്രോത്സാഹിപ്പിക്കുന്നില്ല. അത് ഇസ്ലാം ആയാലും ഹൈന്ദവ മതമായാലും ക്രിസ്ത്യൻ മതമായാലും ഒന്നും പ്രോത്സാഹിപ്പിക്കുന്നില്ല. എല്ലാം സ്നേഹവും സാഹോദര്യവും നല്ല രീതിയിൽ പോവാൻ മാത്രമാണ് ഇവിടുത്തെ മതങ്ങൾ നമ്മളെ പഠിപ്പിക്കുന്നത്. ഏത് മതത്തിലാണ് വൃത്തികേട് കാണിക്കാൻ പറഞ്ഞിട്ടുള്ളത്? തെളിവ് സഹിതം കാണിച്ചു തരാൻ പറ്റുമോ? ഒരു മതവും അത് പറയുന്നില്ല, സപ്പോർട്ട് ചെയ്യുന്നില്ല. നല്ല രീതിയിൽ പോവാൻ തന്നെയാണ്. പിന്നെ എന്തിനാണ് ആളുകൾ എന്തെങ്കിലും ഒരു വിഷയം ഉണ്ടാകുമ്പോൾ ചില ആളുകളുണ്ടോ, എന്നാൽ ചില ആളുകൾ മാത്രമുള്ളൂ, ബാക്കിയുള്ളവർ ആ പറയുന്ന വ്യക്തിയെയാണ് പറഞ്ഞത്, ആ പറയുന്ന വ്യക്തിയാണ് പറഞ്ഞത്. ഇപ്പൊ അതിന്റെയൊക്കെ താഴെ ചില ആളുകൾ ഇപ്പൊ ഹൈന്ദവ നാമധാരികൾ, ക്രിസ്ത്യൻ നാമധാരികളൊക്കെ പറഞ്ഞത് നിങ്ങൾ എന്തിനാണ് ആ മതത്തെ പറയുന്നത്? അയാൾ തെറ്റ് ചെയ്തു, അവനെ പറഞ്ഞോളൂ, എന്തിന് ഇസ്ലാമിന്റെ നെഞ്ചത്തോട്ട് കയറുന്നു എന്നുള്ളത് പറയുന്നു. കാരണം അതൊക്കെ ഒരു സന്തോഷമാണ് ആളുകൾ അങ്ങനെ പറയുമ്പോൾ. കാരണം ആളുകൾക്ക് ചിന്തിക്കാനുള്ള കഴിവ് കൂടിയുണ്ട്. എന്നാൽ ചില ആളുകൾ അങ്ങനെയല്ല, ഇസ്ലാമിന്റെ നെഞ്ചത്തേക്ക് അങ്ങോട്ട് കയറണം. എന്തിനാണ് അതിന്റെ ആവശ്യം? അയാൾ തെറ്റ് ചെയ്തു, അയാളെ പറഞ്ഞോളൂ. പക്ഷെ മുഴുവൻ മുസ്ലിങ്ങളെയും ആ രീതിയിൽ നിങ്ങൾ എങ്ങനെ കാണല്? അല്ലെങ്കിൽ എന്റെ പൊന്നെ, ആൾക്കാരുടെ കമന്റ് ഒന്നും കണ്ണടല്ല, ഭ്രാന്ത് വരും. കാരണം അമ്മാതിരിയാണ് ഓരോരുത്തരും അടിച്ചത്. ഇവരൊക്കെ കുടുംബത്തിൽ വേറെ ഉള്ളവര് ഇതാക്കിയാണ്. എല്ലാ ആളുകളും ഇങ്ങനെ തന്നെയാണ്, എല്ലാ മുസ്ലിങ്ങളും ഇങ്ങനെ തന്നെയാണ്, എല്ലാ കോയമാരും ഇങ്ങനെ തന്നെയാണ് എന്നുള്ള രീതിയിലൊക്കെ അവരെ അടിച്ചാക്ഷേപിക്കുകയാണ്. ഇതൊന്നും നല്ലതിനല്ല എന്നുള്ളത് പ്രത്യേകിച്ച് ഞാൻ പറയേണ്ട ഒരു ആവശ്യമില്ല. ഒരാൾ തെറ്റ് ചെയ്താൽ ആ തെറ്റിനെ നിങ്ങൾ പറഞ്ഞോളൂ, ആ വ്യക്തിയെ പറഞ്ഞോളൂ. പക്ഷെ ആ വ്യക്തിയുടെ മതം അത് ഏതും ആയിക്കോട്ടെ, അത് ഏത് മതം ആയിക്കോട്ടെ, ആ മതത്തെ അതിലേക്ക് വലിച്ചയക്കരുത്. അങ്ങനെ നിങ്ങൾ വലിച്ചയച്ചാൽ അത് വലിയൊരു തെറ്റ് തന്നെയാണ്. ഇപ്പോ ഈ പിന്നെ അതിന്റെ ഇടയിൽ ചില ആളുകൾ കമന്റ് അടിച്ചിട്ടുണ്ട്. ഇപ്പോ കുറച്ച് രണ്ടു ദിവസം രണ്ട് മൂന്നാല് ദിവസം മുന്നേ ഒരു ന്യൂസ് വന്നല്ലോ, ഒരു പെൺവാണിഭ സംഘം, അതിന്റെ പിന്നിലുള്ളത് പോലീസുകാരാണ്, നടത്തിപ്പുകാരാണ് എന്നുള്ളതൊക്കെ വന്നിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ വന്നിട്ടുണ്ട്. പക്ഷെ അവരുടെ ഒന്നും മതം നോക്കി ആരും പോകരുത്. ആ ഒരു വ്യക്തികളെ നിങ്ങൾ പറയാം, വ്യക്തികളെ നിങ്ങൾ പറഞ്ഞോളി. പക്ഷെ അവരുടെ മതം അത് ഏതും ആയിക്കോട്ടെ, ആ മതത്തെ പറയരുത്. കാരണം ഒരു മതവും ഇതേപോലുള്ള നെഗറ്റീവ് കാര്യങ്ങൾ സപ്പോർട്ട് ചെയ്യുന്നില്ല എന്നുള്ളതാണ്. എല്ലാം നല്ല രീതിയിൽ സ്നേഹത്തോടെ, സമാധാനത്തോടെ, ഐക്യത്തോടെ, ഒത്തൊരുമയോടെ, സാഹോദര്യത്തോടെ പോകണം എന്നുള്ളതാണ് എല്ലാ മതവും പഠിപ്പിക്കുന്നത്. അല്ല എന്ന് നിങ്ങൾക്ക് പറയാൻ പറ്റും. ഇപ്പൊ ചില ആളുകൾ ഇസ്ലാമിനെതിരെ പറയും, അത് നിങ്ങൾക്ക് ചില വാട്സപ്പ് യൂണിവേഴ്സിറ്റിയിൽ നിന്നും ചില ശാഖയിൽ നിന്നും കിട്ടിയ അറിവുകളാണ്, അല്ലാതെ വേറെ ഒന്നുമല്ല. അല്ലാതെ നിങ്ങൾക്ക് ഇസ്ലാമിനെ അറിഞ്ഞിട്ടൊന്നുമല്ല. ഇസ്ലാമിനെ കുറിച്ച് നിങ്ങൾ അറിഞ്ഞാൽ നിങ്ങൾക്ക് കുറ്റബോധം ഫീൽ ചെയ്യും, ഓ ഞാൻ വെറുതെ അതൊക്കെ തെറ്റിദ്ധരിച്ചല്ലോ എന്നുള്ളത്. ഇത് തന്നെയാണ് എല്ലാ മതത്തിൻ്റെയും കാര്യം. ഒരു മതവും അക്രമത്തെ പ്രോത്സാഹിപ്പിക്കുന്നില്ല, ഇതേപോലെയുള്ള ത ഇതിനും പ്രോത്സാഹിപ്പിക്കുന്നില്ല. എന്തായാലും ഈ ഒരു വീഡിയോയെക്കുറിച്ച് നിങ്ങളുടെ ഒരു അഭിപ്രായം ഉണ്ടല്ലോ, ഒന്ന് രേഖപ്പെടുത്തുക. എന്തായാലും ആ ഒരു പ്രതികരിച്ച ആ ഒരു പെൺകുട്ടി ഉണ്ടല്ലോ, ആ പെൺകുട്ടിക്ക് എൻ്റെ ഹൃദയത്തിൽ നിന്നുള്ള ഒരു ബിഗ് സല്യൂട്ട്. ഇതുപോലെ ആവണം ഇവിടുത്തെ ഇതേപോലെ ചെയ്യുന്ന സ്ത്രീകളെ കണ്ടല്ലോ. ചില സ്ത്രീകളെ എന്തെങ്കിലും ആവട്ടെ പോട്ടെ എന്ന് വിചാരിച്ച് വിടും, പക്ഷെ അങ്ങനെ വിടരുത്. ഇതുപോലെ കൃത്യമായിട്ടുള്ള മറുപടി കൊടുക്കണം എന്നുള്ളത് തന്നെയാണ് എൻ്റെ വ്യക്തിപരമായ ഒരു അഭിപ്രായം. ഓക്കെ.